കണ്ണൂർ സർവകലാശാലയിൽ അസോസിയേറ്റ് പ്രൊഫസറായുള്ള പ്രിയാ വർഗീസിൻ്റെ നിയമനം നിലനിൽക്കില്ലെന്ന് UGC. ഗവേഷണകാലം അധ്യാപനകാലമായി കണക്കാക്കാനാകില്ലെന്നും UGC supreme കോടതിയെ അറിയിച്ചു. കൂടുതൽ വിവരങ്ങളുമായി ആദർശ് തുളസീധരൻ കൂടി ചേരുന്നുണ്ട് ഡൽഹിയിൽ നിന്നും. ആദർശ്, പ്രിയ വർഗീസിന് വീണ്ടും തിരിച്ചടിയുണ്ടായിരിക്കുന്നു. ഈ UGC എന്തൊക്കെ കാര്യങ്ങളാണ് സുപ്രീം കോടതിയെ അറിയിച്ചിട്ടുള്ളത്? വിവരങ്ങൾ.
അശ്വതി ചൂണ്ടിക്കാട്ടിയതുപോലെ തന്നെയാണ് ഇത്. ഈ നിയമനവുമായി ബന്ധപ്പെട്ട ഹർജിയിൽ പ്രിയ വർഗീസിന് തിരിച്ചടിയാകുന്ന സമീപനം തന്നെയാണ് UGCയുടെ ഭാഗത്തു നിന്നുണ്ടായിരിക്കുന്നത്. കാരണം നേരത്തെ തന്നെ UGC ഇക്കാര്യത്തിൽ അവരുടെ നിലപാട് അറിയിച്ചിരുന്നു. അതേ നിലപാട് തന്നെയാണ് ഇപ്പോഴും UGC ഈ മറുപടി സത്യവാങ്മൂലത്തിലും ആവർത്തിക്കുന്നത്. കാരണം ഇത് ഈ ഒരു നിയമനം അത് നിലനിൽക്കുന്നതല്ല എന്നുള്ള കാര്യം തന്നെയാണ് UGC ഈ മറുപടി സത്യവാങ്മൂലത്തിൽ വ്യക്തമാക്കുന്നത്. ഗവേഷണകാലം ആ കാലയളവ് അധ്യാപന കാലയളവായി കണക്കാക്കാൻ കഴിയില്ല എന്നുള്ള നിലപാട് തന്നെയാണ് ഇക്കാര്യത്തിൽ UGC വ്യക്തമാക്കുന്നത്. അതിൽ കൃത്യമായി തന്നെ UGC അവരുടെ ആ ചട്ടങ്ങളെല്ലാം എടുത്തു കാട്ടി ഈ ചട്ടങ്ങളൊക്കെ ഉദ്ധരിച്ചുകൊണ്ട് തന്നെയാണ് ഇത് ഒരിക്കലും അത്തരത്തിലുള്ള ഒരു അധ്യാപന കാലയളവായി കണക്കാക്കാനാകില്ല എന്ന് വ്യക്തമാക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഈ പ്രിയ വർഗീസിന്റെ നിയമനവുമായി ബന്ധപ്പെട്ട ഈ നിയമനത്തെ ചോദ്യം ചെയ്തുള്ള ഹർജികളിൽ UGCയുടെ നിലപാട് കൂടുതൽ നിർണായകമാകുന്നത്. കാരണം ആദ്യം മുതൽ തന്നെ UGC സ്വീകരിച്ചിരുന്നത് ഇത്തരത്തിലുള്ള ഈ നിയമനം, അതുമല്ലെങ്കിൽ ഈ ഗവേഷണ കാലയളവ് അധ്യാപന കാലയളവായി കണക്കാക്കിക്കൊണ്ടുള്ള ഈ നിയമനം അത് അംഗീകരിക്കാൻ കഴിയില്ല എന്നുള്ള നിലപാട് തന്നെയായിരുന്നു. അതവർ ഇപ്പോൾ മറുപടി സത്യവാങ്മൂലത്തിലും അതേ നിലപാട് ആവർത്തിക്കുമ്പോൾ അശ്വതി പറഞ്ഞതുപോലെ തന്നെയാണ് അത് പ്രിയ വർഗീസിന് വലിയൊരു തിരിച്ചടി തന്നെയാണ്.